സന്ന സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ വമൻ സന്ന സുന്നതൻ സയ്യിആ ഫലഹു വിസ്റുഹാ വവിസ്റു മൻ അമില ബിഹാ. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് അരുൾ ചെയ്ത തിരുവചനമാണ്. അതിന്റെ അർത്ഥം എന്നറിയുമോ? മൻ സന്ന സുന്നത്തൻ ഹസന, ഒരാള് നല്ലൊരു മാതൃക നടപ്പിലാക്കി. റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതകാലത്തിൽ തങ്ങളിൽ നിന്നും പഠിച്ചതൊക്കെ സുന്നത്തായി വന്നു കഴിഞ്ഞു. സുന്നത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാക്കിലൂടെ അല്ലെങ്കിൽ കൽപ്പനയിലൂടെ അല്ലെങ്കിൽ പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ ഒരാൾ ചെയ്ത് തന്റെ കൺമുമ്പിലെത്തിയപ്പോൾ അംഗീകരിച്ചുകൊണ്ട് അതിനെ ദീനിന്റെ ഭാഗമായി നിങ്ങൾ പിന്തുടർന്നു എന്ന് അനുവാദം കൊടുത്തത് കൽപ്പിച്ചതായ കാര്യങ്ങളാണ് സുന്നത്തായി മാറിയിട്ടുള്ളത്. ആ റസൂൽ ഒരിക്കൽ പറയാണ്, ഇനി പിൽക്കാലത്ത് ഇനി വരാൻ പോകുന്ന ജനതയോടാണ് പറയാ, മൻ സന്ന സുന്നതൻ ഹസന ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ. ഒരാള് ദീനിൽ, പരിശുദ്ധ ദീനിൽ നല്ലൊരു മാതൃക നടപ്പിലാക്കി, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിനെ കുറെ ആളുകൾ കൊള്ളാമല്ലോ, നല്ലൊരു കാര്യമാണല്ലോ, ഇത് ദീനിനും ഉമ്മത്തിനും സമുദായത്തിനും ഉപകരിക്കുന്ന ഒരു കാര്യമാണല്ലോ എന്ന് കരുതി കുറെ ആളുകൾ അതിനെ കണ്ട് ഫോളോ ചെയ്യാൻ തുടങ്ങി. റസൂലിന്റെ കാലത്തിൽ ഇല്ലാത്തതാണേ. അങ്ങനെ ഇല്ലാത്തൊരു കാര്യം പിന്നീടുണ്ടായി. അതൊരു നല്ല കാര്യമാണ്, സമുദായത്തിന്, ദീനിന്, ഉമ്മത്തിന്, മുസ്ലിമീങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമുണ്ടായി എങ്കിൽ ആ തുടങ്ങിയവൻ ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ, അതിന്റെ പ്രതിഫലം അവനുണ്ട്, അതിന്റെ പ്രതിഫലം അവനുണ്ട്. മാത്രവുമല്ല അത് ഫോളോ ചെയ്തുകൊണ്ട് അത് അതേപോലെ ചെയ്യുന്നവരുടെ പ്രതിഫലവും അവനുണ്ട്. ഇത് പറഞ്ഞതിനോടൊപ്പം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ചേർത്ത് പറഞ്ഞു, വമൻ സന്ന സുന്നതൻ സയ്യിആ, ഇനി ആരെങ്കിലും മോശമായ ഒരു മാതൃക, പരിശുദ്ധ ദീനിന് ചേരാത്തൊരു കാര്യം, ദീനിനെയും ഉമ്മത്തിനെയും ഇസ്ലാമിനെയും തെറ്റായി ധരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ഒരാൾ ഉണ്ടാക്കി തീർത്തു കഴിഞ്ഞാൽ ഫലഹു വിസ്റുഹാ വവിസ്റു മൻ അമില ബിഹാ, അതിന്റെ പാപം അവനുണ്ട്. അതാരെല്ലാം ഫോളോ ചെയ്യുന്നുവോ അതിന്റെ പാപവും അവനുണ്ട്. ഇതാണ് നമ്മുടെ മാനദണ്ഡം. മുസ്ലിം ഉമ്മത്ത് ഒരു കാര്യം ചെയ്യുക, ആ ചെയ്യുന്ന കാര്യത്തിന്റെ ആഖിർ, അതിന്റെ റിസൾട്ട് സമുദായത്തിന്, ഉമ്മത്തിന്, സമൂഹത്തിന്, ദീനിന്, ഈ ഉമ്മത്തിന് ഉപകാരപ്പെടുന്നതാണോ സഹകരിക്കാം. അത് ആത്യന്തികമായി ഉമ്മത്തിന്റെ പരാജയവും നഷ്ടവും പേരുദോഷവുമാണ് എങ്കിൽ അതിൽ പങ്കെടുക്കണ്ട.